ഇരുന്നൂറ് വർഷം വിഷം എന്ന് കരുതി ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി? തക്കാളി, ബീട്രൂട്ട്, കാബേജ്, കാരറ്റ്. ഉത്തരം തക്കാളി. പുകവലിയുടേതുപോലെ തന്നെ ശരീരത്തിന് ഹാനികരമായ ഭക്ഷണം? ഉപ്പ്, തേൻ, പഞ്ചസാര, കടുക്. ഉത്തരം പഞ്ചസാര. ഉറച്ച ലൈംഗിക ബലമുള്ള പുരുഷ ലക്ഷണം? ഉയരക്കൂടുതൽ, മെലിഞ്ഞ ശരീരം, വെളുത്ത നിറം, കട്ടിയുള്ള താടി. ഉത്തരം കട്ടിയുള്ള താടി. ഈ രോഗമുള്ളവർ റാഗി കഴിക്കരുത്. Kidney stone, leukaemia, thyroid, liver cirrhosis. ഉത്തരം തൈറോയിഡ്. പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന ശരീരഭാഗം? മുഖം, കഴുത്ത്, നഖം, വിരൽ. ഉത്തരം മുഖം. സ്തനാർബുദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ചക്ക, മാങ്ങ, പാൽ, തൈര്. ഉത്തരം തൈര്. കണ്ണടച്ച് നീന്തുന്ന ജീവി? തിമിംഗലം, പ്ലാറ്റിപ്പസ്, മുതല, സ്രാവ്. ഉത്തരം പ്ലാറ്റിപ്പസ്. ഒരിക്കലും വിയർക്കാത്ത മൃഗം? ആന, പന്നി, ഒട്ടകം, പശു. ഉത്തരം പന്നി. സിഗരറ്റ് റാപ്പറുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹം? ചെമ്പ്, കോപ്പർ, അലൂമിനിയം, ഇരുമ്പ്. ഉത്തരം അലുമിനിയം. ഇലയോ വേരോ ഇല്ലാത്ത സസ്യം? ഇത്തിൽക്കണ്ണി, മൂടില്ലാ താളി, ആമ്പൽ, താമര. ഉത്തരം മൂടില്ലാ താളി. മാജിക് സിറ്റി എന്നറിയപ്പെടുന്നത്? Miami, Tokyo, Paris, Berlin. ഉത്തരം മയാമി. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? അമ്പത്, അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്. Thank you for watching.